ഇനിയിപ്പോൾ ആരെയും കാക്കാനില്ലല്ലോ, വേഗം എടുക്കല്ലേ. മഗ്‌രിബിന് നേരാവാറായി. ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ പള്ളിക്ക് എത്തിയാൽ നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ ജനാസ നിസ്കാരമാക്കാം. അതാവുമ്പോൾ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യാൻ ആൾക്കാർ കൂടുതലുണ്ടാവും. ഓനിക്ക് അതിൻ്റെ പുണ്യം കൂടി കിട്ടിക്കോട്ടെ. മുറ്റത്തെ വലിച്ചു കെട്ടിയ ടാർപോളിൻ പന്തലിൽ നിന്നും അകത്തേക്ക് കയറി വന്ന പരീതിക്കാടെ പരുപരുത്ത ശബ്ദം കേട്ടാണ് മയക്കമുണർന്നത്. ഞങ്ങളുടെ മഹലിൽ ഏത് മരണം സംഭവിച്ചാലും ഓടിയെത്തി ആദ്യം മുതൽ അവസാനം വരെ ആ മയ്യത്തിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അണുവിട തെറ്റാതെ നടത്തിക്കൊടുക്കും. ഖബറടക്കം കഴിഞ്ഞ് മേൽഖബറിൻ്റെ ഇരുഭാഗത്തും കുത്തിവെച്ച മൈലാഞ്ചിക്കൊമ്പിന് 3 തുടം വെള്ളവും ഒഴിക്കും. പേര് കുത്തിക്കാൻ കൊടുത്ത മീസാങ്കല്ല് കിട്ടുമ്പോൾ അത് ഇറക്കി വെക്കാനുള്ള കുഴികളും തയ്യാറാക്കി വെക്കും. ബന്ധുക്കളും കൂട്ടാളികളും പോയി കഴിഞ്ഞ് ഒറ്റയ്ക്ക് അല്പനേരം ആ ഖബറിനരികിൽ നിന്ന് തനിക്കറിയാവുന്ന ദുആകളും ദിക്റുകളും ചൊല്ലി പ്രാർത്ഥിച്ച ശേഷമാണ് പരീതുക്ക പുരയിലേക്ക് മടങ്ങാറുള്ളൂ. ഇന്നിപ്പോൾ ആരാണാവോ പടച്ചോൻ്റെ വിളിക്കുത്തരം നൽകി പരലോകത്തേക്ക് യാത്ര പുറപ്പെടുന്നത്. മലർന്നു കിടക്കുകയാണെന്ന് അറിയുന്നത് മുകളിൽ ശബ്ദമുണ്ടാക്കി കറങ്ങുന്ന ഫാൻ കണ്ടതുകൊണ്ടാണ്. ചന്ദനത്തിരിയുടെയും പച്ചക്കർപ്പൂരത്തിൻ്റെയും മണം മൂക്കിലോട്ടടിക്കുന്നുണ്ട്. പണ്ടേ ഒട്ടും ഇഷ്ടമല്ലാത്ത അരോചകമായ മണമാണ് ഇവ രണ്ടിനും. ഇതിൻ്റെ വാസന വരുന്നേരം കണ്ണിൽ തെളിയുന്നത് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് കിടത്തിയ ഉപ്പാൻ്റെ മയ്യത്താണ്. 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തായിരുന്നു ഉപ്പാൻ്റെ അപ്രതീക്ഷിത വേർപാട്. ജോലിക്കിടയിൽ ഉച്ചഭക്ഷണം കഴിഞ്ഞ് വിശ്രമിക്കാൻ പോകുന്നേരം കുഴഞ്ഞു വീണ ഉപ്പാനെ പിന്നെ വെള്ള പുതപ്പിച്ചാണ് കട്ടിലിൽ നിവർത്തി കിടത്തിയതത്രേ. വൈകുന്നേരം സ്കൂൾ വിട്ട് വീട്ടിൽ വരുന്നേരം പടി കടന്നതും മൂക്കിലേക്ക് കയറിയ ആ ചന്ദനത്തിരിയുടെയും പച്ചക്കർപ്പൂരത്തിൻ്റെയും രൂക്ഷഗന്ധം ഇപ്പോഴും എൻ്റെ തലയ്ക്കകത്തുണ്ട്. എൻ്റെ ഉപ്പയുടെ വേർപാടിൻ്റെ മണം. അത് കഴിഞ്ഞ് വർഷങ്ങൾ 18 കഴിഞ്ഞിരിക്കുന്നു. ഇന്നുവരെ ഏതൊക്കെ മരണവീട്ടിൽ പോയാലും മയ്യത്തിൻ്റെ മുഖം പോലും നോക്കാതെ അവിടുന്ന് നേരെ ഖബറടക്കം നടക്കുന്ന പള്ളിത്തൊടിയിലേക്ക് പോകും. ഖബർ കുഴിക്കുന്നവരെ കഴിയാവുന്ന വിധത്തിൽ സഹായിക്കും. പള്ളിയിലേക്ക് കൊണ്ടുവന്ന ജനാസയെ അകത്തേക്ക് എടുത്തു വയ്ക്കാനും ജനാസ നമസ്കാരം കഴിഞ്ഞ് ഖബറടക്കത്തിനുമെല്ലാം സജീവമാകും. പക്ഷേ മരണവീട്ടിലേക്ക് പിന്നീടും പോകാറില്ല. മഹലിലെയും കുടുംബങ്ങളിലെയും ഏതൊരു മരിപ്പിനും എൻ്റെ കൂടെ ഉമ്മയും വരാറുണ്ട്. ഇഹലോകവാസം വെടിഞ്ഞ് പരലോകത്തേക്ക് യാത്ര പോകുന്നവരെ ഒരു നോക്കുകൂടി കാണാനും അവർക്കുള്ള അന്ത്യകർമ്മങ്ങളിൽ പങ്കാളിയാകാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമുള്ള അവസാന അവസരം കളയരുതെന്നാണ് എനിക്കാകെയുള്ള എൻ്റെ ഉമ്മ എന്നോടെപ്പോഴും പറയാറുള്ളത്. പരീതിക്കാൻ്റെ പറച്ചിലും മയ്യത്തിൻ്റെ മണവും ആരാണ് മരിച്ചതെന്നറിയാനുള്ള എന്നിലെ ആകാംക്ഷയുണർത്തി. 10-ാം വയസ്സിൽ എന്നെ ഉമ്മാനെ ഏൽപ്പിച്ച് ഉപ്പ സുബർക്കത്തിൽ പോയേ പിന്നെ ഞങ്ങൾക്ക് പറയത്തക്ക ബന്ധുക്കളാരുമില്ല. ഇതിപ്പോൾ കറങ്ങുന്ന ഫാനും തുറന്നിട്ട ജനാലകളും കണ്ടിട്ട് ഞങ്ങളുടെ കൊച്ചു വീട് തന്നെയാണല്ലോ പടച്ചോനെ. യാ റബ്ബി, എൻ്റെ പൊന്നുമ്മയാണോ മരിച്ചു കിടക്കുന്നത്? ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കാൻ നോക്കി. കഴിയുന്നില്ല. രണ്ട് കാലുകളിലും ആരോ മുറുക്കെ പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. കുതറാൻ കഴിയുന്നില്ല. വലതുവശത്തോട്ടൽപ്പം തിരിഞ്ഞിരിക്കുന്ന മുഖത്തോടെ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അയൽപ്പക്കത്തെ ഇത്തമാരും അമ്മായിമാരും ചുറ്റുവട്ടത്തുള്ള വല്യമ്മമാരുമൊക്കെ വാടിയ മുഖവുമായി ചുമരും ചാരിയിരിപ്പുണ്ട്. ഉമ്മാടെ മുഖം കാണാനായി മയ്യത്തിൻ്റെ ഭാഗത്തേക്ക് തിരിയാൻ നോക്കുമ്പോഴാണ് എൻ്റെ പൊന്നുമ്മാൻ്റെ വിറയാർന്നതെങ്കിലും പതറാത്ത ശബ്ദം ഞാൻ കേട്ടത്. പരീതുക്ക.
മയ്യത്ത് കട്ടിലിലേക്ക് എടുക്കാൻ മുഖം മറച്ചു കെട്ടുന്നതിന് മുമ്പേ ഇങ്ങളെ അത്തറ് ലേശം ഓൻ്റെ കഫം പുടവയിൽ തേച്ചോളി. എൻ്റെ കുട്ടിക്ക് ചെറുപ്പം തൊട്ടുള്ള ഇഷ്ടമുള്ള ചെമ്പകപ്പൂവിൻ്റെ അത്തറാണ്. ഓൻ ഗൾഫിൽ പോകുമ്പോൾ അവിടെ വെച്ചിട്ട് പോയ കുപ്പിയിൽ ബാക്കിയുണ്ടായിരുന്നതാണ്. ജന്നത്തുൽ ഫിർദൗസിലേക്ക് ഓൻ്റെ ഉപ്പാൻ്റെ അടുത്തേക്ക് പോകുന്ന എൻ്റെ മോൻ ഓൻക്കിഷ്ടമുള്ള ചൂരും പുരട്ടിയിട്ട് പോയിക്കോട്ടെ. എന്നിട്ട് ആ കുപ്പിയിൽ ബാക്കിയുള്ളത് നിങ്ങളിങ്ങോട്ട് തരി. ഇനിയുള്ള കാലം എനിക്ക് ഈ ദുനിയാവിൽ കഴിയാൻ ഓൻ്റെ ഈ വാസന മാത്രം മതി. എന്താണ് എൻ്റെ ഉമ്മ പറഞ്ഞത്? എന്നെ പറ്റിയല്ലേ എൻ്റെ ഉമ്മ ഇപ്പോൾ പറഞ്ഞത്? അപ്പോൾ ഞാൻ മരിച്ചോ? ഞാനാണോ ഈ മരിച്ചു കിടക്കുന്നത്? എൻ്റെ മയ്യത്താണോ ഇപ്പോൾ പള്ളിത്തൊടിയിലേക്ക് എടുക്കാൻ പോകുന്നത്? എന്താണ് എനിക്ക് പറ്റിയത്? ഞാൻ വീണ്ടും ഒന്ന് പിടഞ്ഞെഴുന്നേൽക്കാൻ നോക്കുമ്പോഴാണ് പരീതിക്കാട് വിതുമ്പലോടെയുള്ള പരുക്കൻ ശബ്ദം കാതിലെത്തിയത്. വാലിയക്കാർ മൂന്നാല് ആൾക്കാർ വേഗം പള്ളിയിലേക്ക് പോയിക്കോളി, എന്നിട്ട് വുളു എടുത്ത് പള്ളീൻ്റെ ഉള്ളിൽ കയറി നിൽക്കി. ഞാൻ ഈ മയ്യത്ത് കട്ടിലും പിടിച്ചോണ്ടേ വരുന്നുള്ളൂ. അതും പറഞ്ഞ് എൻ്റെ ഉമ്മാടെ കയ്യിൽ നിന്ന് വാങ്ങിയ ചെമ്പകപ്പൂവിൻ്റെ മണമുള്ള അത്തറിൻ കുപ്പിയിൽ നിന്ന് കുറേശ്ശെയെടുത്ത് എൻ്റെ മയ്യത്തിൻ്റെ മുഖത്തിനടുത്തും കഫം പുടവയിലും ഉടനീളം തേച്ചു പിടിപ്പിച്ചു. കുപ്പിയിൽ ബാക്കി വന്നത് ഉമ്മാടെ കയ്യിൽ മടക്കി കൊടുത്തു. സ്വന്തം കയ്യിൽ പുരണ്ടത് ഇരു ചെവികൾക്ക് പിന്നിലും കൈത്തണ്ടയിലുമായി പുരട്ടി. സാധാരണ ഏതു മരിപ്പുണ്ടായാലും ആ വീട്ടിൽ മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്തു കഴിഞ്ഞാൽ നേരെ പോയി കുളിച്ച് വുളു എടുത്ത് പള്ളിയിലെത്തി ജനാസ നമസ്കാരത്തിന് വട്ടം കൂട്ടാറുള്ള ആളാണ് പരീദ്ക്ക. അത് കഴിഞ്ഞാലുടൻ കബറിലിറങ്ങി അവസാനം മിനുക്ക് പണികൾ നടത്തി കബറടക്കവും കഴിഞ്ഞ് വീണ്ടും കുളിക്കാൻ പോകുന്ന മനുഷ്യനാണ്. ആ പരീതിക്കയാണ് ഇപ്പോൾ പറഞ്ഞത് ഞാൻ ഈ മയ്യത്ത് കട്ടിലും പിടിച്ചിട്ടാണ് പള്ളിയിലേക്ക് വരുന്നതെന്ന്. മരണാനന്തര കർമ്മങ്ങളിൽ പരീതിക്കാനെ സഹായിക്കാൻ കൂടിയിട്ട് 15ഓളം വർഷങ്ങൾ കഴിഞ്ഞിരുന്നു. കൂടപ്പിറപ്പുകളില്ലാത്ത യത്തീമായ എനിക്ക് ഒരു ഉപ്പയുടെയും സഹോദരൻ്റെയും സ്നേഹവും കരുതലും പരീതിക്കയോളം മറ്റാരും തന്നിട്ടില്ല. എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ എൻ്റെ ഉമ്മ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ അറിയാവുന്നത് എൻ്റെ പരീക്കാക്കാണ്. മൂപ്പരുടെ ശബ്ദമിടറിയിട്ട് ഞാൻ ഇന്നേ വരെ കേട്ടിട്ടില്ല. ഇനി എനിക്ക് സംശയമില്ല, മരിച്ച് മയ്യത്തായി കിടക്കുന്നത് ഞാൻ തന്നെയാണ്. ഇപ്പോൾ പള്ളിത്തൊടിയിലേക്ക് എടുക്കാൻ പോകുന്നത് എൻ്റെ മയ്യത്ത് തന്നെയാണ്. എനിക്കെന്താണ് സംഭവിച്ചത്? ഞാൻ എങ്ങനെയാണ് മരിച്ചത്? കഴിഞ്ഞ 1.5 കൊല്ലമായിട്ട് ദുബായിൽ റഷീദ് ഖാൻ്റെ ഗാരേജിൽ പണിയെടുക്കുകയായിരുന്നില്ലേ ഞാൻ? മെക്കാനിക്കിൻ്റെ ഹെൽപ്പറായി കിട്ടിയിരുന്ന ചെറിയ ശമ്പളത്തിന് പുറമെ 5-6 മാസം മുമ്പേ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയപ്പോൾ 500 ദിർഹംസും കൂട്ടിത്തന്നിരുന്നു റഷീദ് ഖാൻ. ഗാരേജിലെ ഡ്രൈവർ നാട്ടിൽ പോയപ്പോൾ ആ പണിയും കൂടി എടുക്കുന്നതിനുള്ള അഡീഷണൽ ശമ്പളമായിട്ട് 4-5 മാസത്തോളം കിട്ടിയ ആ എക്സ്ട്രാ പൈസ കൊണ്ട് ഉമ്മാക്കൊരു മോതിരവും ഞാൻ കെട്ടാൻ പോകുന്ന എൻ്റെ മൊഞ്ചത്തിക്ക് മെഹർ കൊടുക്കാനൊരു കടകവളയും വാങ്ങാൻ പോയ ഞാൻ എങ്ങനെയാണ് ഇവിടെ എത്തിയത്? അതും ഈ കിടക്കുന്ന മയ്യത്തിൻ്റെ കോലത്തിൽ. ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ റബ്ബേ. ദേഹത്ത് ചുറ്റിയിരുന്ന വെള്ളത്തുണികൾ മൂന്നിൻ്റെയും ഇരുതലകളും പരീക്ക ഒന്നുകൂടി മുറുക്കിക്കെട്ടി. നടുവിൽ കെട്ടിയ തുണിച്ചീന്തും കാൽവിരലിൽ കൂട്ടിക്കെട്ടിയതും അല്പം അലോസരപ്പെടുത്തിക്കൊണ്ടിരുന്നു. അതിനിടയിലും ഞാൻ എൻ്റെ മരണമന്വേഷിച്ച് ഒന്ന് പിറകോട്ടിറങ്ങി നടന്നു. നിങ്ങളിതുവരെ കേട്ടത് Salim Parli എഴുതിയ മീസാൻ കല്ല് എന്ന നോവലറ്റിൻ്റെ ഒന്നാം ഭാഗം. അവതരിപ്പിച്ചത് Sudheer Sulaiman.
അങ്ങാടിയിൽ നിന്നും ഹൈവേയിലേക്ക് കയറുന്നിടത്തെ ആദ്യത്തെ വർക്ക്ഷോപ്പിൽ മെക്കാനിക്കിൻ്റെ സഹായിയായിരുന്നു 7-8 കൊല്ലം ഞാൻ. 10ാം ക്ലാസ് കഷ്ടിച്ച് കടന്നുകൂടിയ എന്നെ +2-ന് നിർബന്ധിച്ചു ചേർത്തതും അത് മുഴുവനാക്കാതെ കറങ്ങി നടന്നപ്പോൾ പിടിച്ചു കൊണ്ടുപോയി റഹീംകാട് വർക്ക്ഷോപ്പിൽ പണി വാങ്ങി തന്നതും എൻ്റെ ഉപ്പാടെ പഴയ ചങ്ങാതിയായ പരീക്കാന്ന് ഞാൻ വിളിക്കാറുള്ള പരീതിക്ക തന്നെയായിരുന്നു. 7-8 കൊല്ലം ഗിരീഷേട്ടൻ്റെ സഹായിയായി കൂടിയെങ്കിലും മെക്കാനിക്ക് പണിയൊന്നും കൂടുതലായി പഠിച്ചില്ല. പക്ഷേ അത്യാവശ്യം നല്ലൊരു ഡ്രൈവറായി മാറിക്കഴിഞ്ഞിരുന്നു അപ്പോഴേക്കും ഞാൻ. നല്ല ശ്രദ്ധയോടെയും നിയന്ത്രണത്തോടെയും വണ്ടി ഓടിക്കുന്നതിനാൽ അടുത്ത പ്രദേശത്തുള്ള ഇക്കാക്കമാർ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ അവരുടെ വണ്ടിയുമായി ലോങ് ട്രിപ്പ് ടൂർ പോകാനൊക്കെ ഡ്രൈവറായിട്ട് എന്നെ വിളിക്കാറുണ്ട്. അങ്ങനെയുള്ളൊരു യാത്രയിലാണ് ദുബായിൽ സ്വന്തമായി വർക്ക്ഷോപ്പുള്ള റഷീദ് കായുമായി കൂടുതലടുത്തത്. മനസ്സിലുള്ള ഒന്ന് രണ്ട് ആഗ്രഹങ്ങൾ പറഞ്ഞപ്പോൾ അവരുടെ സ്ഥാപനത്തിലൊരു ഹെൽപ്പറുടെ വിസ ശരിയാക്കി തരാമെന്നേറ്റു. ഹെൽപ്പർക്ക് ശമ്പളം കുറവായിരിക്കുമെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസ് എടുത്താൽ എന്തെങ്കിലും കൂടുതൽ തരാം, അപ്പോൾ പിന്നെ നിൻ്റെ ആശകളൊക്കെ ഓരോന്നായി നിറവേറ്റാമെന്ന് റഷീദ്ക്ക തന്നെയാണ് പറഞ്ഞത്. എനിക്കും എൻ്റെ ഉമ്മാക്കും കഴിഞ്ഞുകൂടാനൊരു കുഞ്ഞു വീടും 3-4 കൊല്ലമായി മനസ്സിലിട്ട് നടക്കുന്ന മൊഞ്ചത്തിയെ മെഹറ് കൊടുത്ത് നിക്കാഹ് ചെയ്ത് കൂടെ പൊറുപ്പിക്കലും, ഇത് രണ്ടുമായിരുന്നു എൻ്റെ ഉമ്മാനോട് പോലും പറയാതിരുന്ന എൻ്റെ രണ്ട് ആഗ്രഹങ്ങൾ. ഇവിടെ എത്തി അക്കൗണ്ടിൽ കുറച്ചൊക്കെ പൈസയായപ്പോൾ ഉമ്മാനോട് മെല്ലെ വിഷയം അവതരിപ്പിച്ചു. വീടൊക്കെ തൽക്കാലം ഇത് മതി, ഈ കൊല്ലം തന്നെ ലീവ് കിട്ടിയ നാട്ടി വന്ന് നിക്കാഹ് നടത്തിയിട്ട് പോടാ, ഇല്ലെങ്കിൽ ഓളെ ഓളുടെ എളാപ്പ വേറെ ആർക്കെങ്കിലും പിടിച്ച് കെട്ടിക്കും. ഉമ്മാടെ ആ പറച്ചിലിന് മുന്നിൽ ഞാൻ ചെറുതായൊന്ന് പതറി. കാര്യം എനിക്ക് പ്രായം ഏതാണ്ട് 27 കഴിഞ്ഞു. ഉമ്മയും വാപ്പയും ഇല്ലാത്ത യതീമായ എൻ്റെ നിലൂഫറിന് ഏകദേശം ഇപ്പോൾ 18 വയസ്സ് കഴിഞ്ഞു കാണും. ഇക്കൊല്ലം +2-നാണ് പഠിക്കുന്നത്. പഠിക്കാൻ മോശമല്ല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഉമ്മയും വാപ്പയും ഇല്ലാത്ത എളാപ്പാടെ സംരക്ഷണത്തിൽ കഴിയുന്ന ആ യതീം കുട്ടിയെ എത്രയും പെട്ടെന്ന് കെട്ടിച്ചുവിട്ട് തൻ്റെ ബാധ്യത തീർക്കാനാകും അവളുടെ വീട്ടുകാരുടെ ശ്രമം. അവരെയും കുറ്റം പറഞ്ഞൂടാ. നിലൂഫറിനെ ഞാൻ ഇഷ്ടപ്പെടുന്നതും നിക്കാഹ് കഴിച്ച് ഒന്നിച്ചു കഴിയാൻ ആഗ്രഹിക്കുന്നതും എൻ്റെ ഉമ്മ അറിയുന്നതിന് മുന്നേ പരീക്കാക്ക് മാത്രമേ അറിയൂ. മൂപ്പര് സമയമാകുമ്പോൾ നിലുവിൻ്റെ എളാപ്പാനോടും പള്ളിക്കാരോടും പറഞ്ഞ് സമ്മതം വാങ്ങിത്തരാമെന്ന് ഏറ്റിട്ടുമുണ്ട്.
വല്ലപ്പോഴും എഴുതാറുള്ളൊരു കത്തല്ലാതെ ഒന്ന് ഫോൺ വിളിച്ചിട്ട് പോലും ഞങ്ങൾ ഈ ബന്ധം മറ്റാരെയും അറിയിച്ചിട്ടില്ല. അതവളുടെ നിർബന്ധമാണ്. അത് തെറ്റിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുമില്ല. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് റഷീദ് ഖാനോട് വിവരം പറഞ്ഞപ്പോൾ അടുത്ത മാസം ഡ്രൈവർ ഷംസുക്ക ലീവ് കഴിഞ്ഞ് വന്ന 2 മാസത്തെ ലീവിൽ പോയിക്കോളാൻ പറഞ്ഞു. അക്കാര്യം ആദ്യം വിളിച്ചു പറഞ്ഞത് പരീക്കാനോടായിരുന്നു. മൂപ്പര് വഴി ഇക്കാര്യം നിലുവിൻ്റെ എളാപ്പാനോടൊന്ന് സൂചിപ്പിക്കുകയും വേണമല്ലോ. അതൊക്കെ ഞാൻ ഏറ്റടാ, ഈ വേഗം പോരാൻ നോക്കിക്കോ എന്നാണ് പരീക്ക പറഞ്ഞത്. ഉമ്മാനോട് പറഞ്ഞപ്പോൾ ഉമ്മയാണ് മെഹറായി ഓൾക്ക് കൊടുക്കാനുള്ളൊരു കടകവള ദുബായിൽ നിന്ന് വാങ്ങിക്കോളാൻ പറഞ്ഞത്. അതിൻ്റെ കൂടെ എൻ്റെ ഉമ്മാക്ക് എൻ്റെ വകയായി ഒരു ചെറിയ മോതിരം വാങ്ങാമെന്നത് എൻ്റെ ആഗ്രഹവും. മിക്കവാറും ആ മോതിരം ഞങ്ങളുടെ കല്യാണത്തിന് നിലൂഫറിൻ്റെ കൈവിരലിൽ കിടപ്പുണ്ടാവും. എൻ്റെ ഉമ്മാനെ എനിക്കറിയില്ലേ. വളയും മോതിരവും വാങ്ങിക്കാൻ ദുബായിലെ ഗോൾഡ് സൂക്കിലേക്ക് വർക്ക്ഷോപ്പിൽ നിന്നും വണ്ടിയുമായി പുറപ്പെട്ട ഞാൻ എങ്ങനെ എപ്പോഴാണ് ഇവിടെ എത്തിയത്? ഒന്നുകൂടെ ഓർത്തു നോക്കിയാലോ.
എല്ലാരും ചൊല്ലണതല്ലിവൻ കച്ചൂക്കുള്ളൊരു കാര്യക്കാരന് മൊഞ്ചാണേലങ്കി മറിഞ്ഞൊരു മാന.
അതിലിടയ്ക്കെപ്പോഴോ എൻ്റെ മൊബൈലിലേക്കൊരു കോള് വന്നിരുന്നു. ഡ്രൈവിങ്ങിലായതുകൊണ്ട് മൊബൈലിൽ നോക്കിയതേയില്ല. രണ്ടാമത്തെ ബെല്ലടി കേട്ടപ്പോൾ സ്ക്രീനിൽ നോക്കി. പരീക്കാടെ പേരാണല്ലോ കാണുന്നത്. പ്രത്യേകിച്ച് അത്യാവശ്യമൊന്നുമില്ലെങ്കിൽ മൂപ്പര് വിളിക്കാറില്ലല്ലോ. വന്നിട്ടിന്ന് വരെ ഞാൻ അങ്ങോട്ടല്ലാതെ മൂപ്പര് ഇങ്ങോട്ട് വിളിച്ചിട്ടേയില്ല. ഇതിപ്പോൾ എന്താണാവോ എന്ന് ആലോചിച്ചപ്പോഴേക്കും വീണ്ടും കട്ടായി. അപ്പോഴേക്കും ഞാൻ ഗോൾഡ് സൂക്കിനടുത്തുള്ള സിഗ്നലിൽ എത്താറായിരുന്നു. വീണ്ടും മൊബൈലിൽ പരീക്കാൻ്റെ പേരും ബെല്ലും ഒന്നിച്ചു വന്നു. സിഗ്നലിലേക്ക് വണ്ടി എത്തുന്നേയുള്ളൂ. പച്ച വെളിച്ചം മുന്നിലുള്ളതിനാൽ ഞാൻ മൊബൈൽ ഫോൺ സ്പീക്കറിലിട്ട് കോൾ അറ്റൻഡ് ചെയ്തു. മോനെ നസീമേ എന്നൊരു വിളിയാണ് ആദ്യം കേട്ടത്. എന്തായിക്കാന്ന് ചോദിച്ചതും ഒരിടർച്ചയോടെ പറഞ്ഞു, ഓള് പോയടാ, പാമ്പ് കടിച്ചതാ. എളാപ്പാൻ്റെ വീട്ടിൽ വിറക് പുരയിന്ന് ഇന്നലെ വൈകുന്നേരം അണലി കടിച്ചതാ. രാത്രി എന്നെ ജില്ലാസ്പത്രിക്ക് കൊണ്ടുപോയി. നേരത്തോട് നേരം തികച്ചില്ല. ഓള് പോയി മോനെ, എന്നെ കാത്തു നിന്നില്ല. പരീക്കാടെ വാക്കുകൾ മുഴുവനായിട്ടില്ല എന്ന് തോന്നുന്നു. കണ്ണിലിരുട്ട് കയറി. മുന്നിലെ സിഗ്നൽ ലൈറ്റിൽ പച്ച വെളിച്ചം മാറി ചുവപ്പ് തെളിഞ്ഞു. കണ്ണിലെ ഇരുട്ടിലൊന്നും കണ്ടതായി ഓർമ്മയില്ല. പന്തികേട് തോന്നി കാലമർന്നത് ബ്രേക്കിന് പകരം ആക്സിലേറ്ററിലായിരുന്നു. ഒരു കുലുക്കവും നടുക്കുന്ന ശബ്ദവും കേട്ടത് ഓർമ്മയുണ്ട്. പിന്നീട് ഓർമ്മ തെളിയുന്നത് ഇപ്പോഴാണ്. നിങ്ങളിതുവരെ കേട്ടത് Salim Parli എഴുതിയ മീസാൻ കല്ല് എന്ന നോവലറ്റിൻ്റെ രണ്ടാം ഭാഗം. അവതരിപ്പിച്ചത് Sudheer Sulaiman.
എന്നാലിനി ജനാസ നിസ്കരിക്കുന്ന പെണ്ണുങ്ങളൊക്കെ വുളു എടുത്തു വന്നോളി, ആണുങ്ങളൊക്കെ ഒന്ന് പുറത്തേക്കിറങ്ങി ഓർക്ക് സ്ഥലം ഉണ്ടാക്കി കൊടുക്കി. പരീക്ക അതും പറഞ്ഞ് മുറ്റത്തേക്കിറങ്ങി. 5-6 കൊല്ലം മുമ്പ് ഞാൻ നട്ടുനനച്ചുണ്ടാക്കിയ എൻ്റെ ചെമ്പകമരച്ചോട്ടിലേക്കാണ് മൂപ്പര് പോയി നിന്നത്. അല്പനേരം അതിൻ്റെ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളിലേക്കും വിരിയാറായ പൂമൊട്ടുകളിലേക്കും നോക്കി നിന്നു. പിന്നെ അതിനു ചുറ്റും ഒന്ന് നടന്നു. അപ്പോഴേക്കും എൻ്റെ മയ്യത്തിൻ്റെ തൊട്ടടുത്തായി എൻ്റെ പൊന്നുമ്മ നിസ്കാരക്കുപ്പായവും ഇട്ട് വന്നു നിന്നു. പുറകിൽ അടുത്തടുത്തായി അയൽവാസികളായ സ്ത്രീകളെല്ലാം ഉള്ള സ്ഥലത്ത് ചേർന്ന് നിന്നു. ഉമ്മ ഇമാം നിന്ന് എൻ്റെ ജനാസയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് സ്ഥലം വീട്ടി. ആരോ ഉമറവാതിൽ തുറന്നുകൊടുത്തു. പരീക്കയും 4-5 പേരും അകത്തേക്ക് വന്ന് എൻ്റെ മയ്യത്തെടുത്ത് മുറ്റത്ത് വെച്ച മയ്യത്ത് കട്ടിലിൽ കിടത്തി. കുറച്ചു മൈലാഞ്ചിയിലകൾ മുകളിൽ വിതറിയിട്ട് കട്ടിലിൻ്റെ അടപ്പെടുത്ത് വെച്ച് അതിനു മുകളിലൊരു ഷീറ്റ് വിരിച്ചു. ശേഷം മുന്നിലെ വലത്തെ ഭാഗത്ത് പരീക്കയും ഇടത്തെ ഭാഗത്ത് എൻ്റെ പഴയ മുതലാളി റഹീം കെയും വന്നു നിന്നു. പിന്നാലെ രണ്ടു ഭാഗത്തും ഏതൊക്കെയോ മൂന്നാലാളുകൾ വന്നു നിന്നു. ഉസ്താദ് എല്ലാവരോടുമായി ജനാസ എടുക്കുകയാണെന്ന് വിളിച്ചു പറഞ്ഞു. പ്രാർത്ഥനകളും ദിക്റുകളും പതുക്കെ ചൊല്ലിക്കൊണ്ട് അവരെന്നെ കിടത്തിയ കട്ടിലും ചുമന്ന് നടപ്പാതയിലേക്കിറങ്ങി. പിന്നിൽ നിന്നും എൻ്റെ പൊന്നുമ്മയുടെ തേങ്ങൽ ഞാൻ കേട്ടു. ആരൊക്കെയോ ചേർന്ന് കോലായിൽ നിന്ന് ഉമ്മാനെ അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പോഴേക്കും അധികം വീതിയില്ലാത്ത നടപ്പാത പിന്നിട്ട് എൻ്റെ അവസാന യാത്ര പള്ളിയിലേക്കുള്ള റോഡിലേക്ക് എത്തിയിരുന്നു. മുന്നിൽ കാരണവന്മാരായ കുറച്ചാളുകൾ നടക്കുന്നുണ്ട്. അവർക്ക് പിറകിലായി 6 പേരുടെ തോളിലായി എൻ്റെ ജനാസ. പിന്നാലെയുമുണ്ട് കുറച്ചു നാട്ടുകാരും കുട്ടികളും. കട്ടിലിൻ്റെ മുന്നിലുള്ള റഹീം കായുടെയും പിന്നിലുള്ളവരുടെ തോളിൽ നിന്നുമെല്ലാം മറ്റാളുകൾ ഇടയ്ക്കിടയ്ക്ക് തോളുമാറുന്നുണ്ട്. തോൾമാറ്റത്തിനായി പരീക്കാട് അടുത്തെത്തുന്നവരെ കണ്ണുകൊണ്ടും കൈകൊണ്ടും ആംഗ്യം കാട്ടി മൂപ്പര് മാറ്റിവിടുകയാണ്. എൻ്റെ കട്ടിലിൽ വിടാതെ ഇറുകെ പിടിച്ചിരിക്കുകയാണ് പരീക്ക. പള്ളിയുടെ പടി കടന്നതും മഗ്‌രിബ് വാങ്ക് വിളി കേട്ടു. നേരത്തെ അകത്തുണ്ടായിരുന്നവർ എൻ്റെ ജനാസ കട്ടിലോടെ അകത്തേക്ക് വാങ്ങിച്ച് പള്ളിയുടെ ഉള്ളിൽ ഒരു ഭാഗത്തേക്ക് മാറ്റിവെച്ചു. ഞാൻ നാട്ടിലുണ്ടായിരുന്നപ്പോൾ മഹലിലെ ഓരോ മരിപ്പിനും ഞാൻ ചെയ്തിരുന്ന കാര്യമാണിത്. ആദ്യം വന്നവരൊക്കെ വുളുവെടുത്ത് പള്ളിയിൽ കയറിയിരുന്നു. മയ്യത്തിനൊപ്പം വന്നവരെല്ലാം ഹൗദിൽ നിന്നും പൈപ്പിൽ നിന്നും തിടുക്കത്തിൽ വുളുവെടുത്ത് പള്ളിയിൽ കയറി. കൂട്ടത്തിൽ പരീക്കാനെ കാണാനില്ലല്ലോ. മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ജമാഅത്തിനുള്ള ഇക്കാമത്ത് കൊടുത്ത് കഴിയാറാവുമ്പോഴേക്കും പരീക്ക ഓടിപ്പിടഞ്ഞു വന്ന് അവസാനത്തെ സ്വഫിൽ നിന്നു. മൂപ്പര് പള്ളിത്തൊടിയിൽ എനിക്ക് വേണ്ടി ഒരുക്കിയ ഖബറിൻ്റെ അവസാനവട്ട പരിശോധനയ്ക്ക് പോയതായിരുന്നു. എല്ലാം തയ്യാറാണെന്ന് ഉറപ്പിച്ചിട്ടാണ് നിസ്കാരത്തിനായി പള്ളിയിലേക്ക് കയറി വന്നത്. ആദ്യം എല്ലാവരും മഗ്‌രിബ് നിസ്കരിച്ചു. ശേഷം ആരൊക്കെയോ ചേർന്ന് കട്ടിലിൽ നിന്നും എൻ്റെ മയ്യത്ത് മാത്രമെടുത്ത് പള്ളിയിലെ മുൻഭാഗത്ത് മിമ്പറിന് താഴെയായി ഇറക്കി വെച്ചു. ജനാസ നിസ്കാരത്തിനായി എല്ലാവരും സൊഫുകളിൽ അടുത്തടുത്തായി ചേർന്ന് നിന്നു. ഇമാം നിൽക്കാനായി ഖത്തീബ് മുന്നിലേക്ക് വന്ന് എല്ലാവരോടുമായി മയ്യത്തിൻ്റെ പേര് വിവരങ്ങളും പ്രാർത്ഥിക്കേണ്ട രീതിയും പറഞ്ഞുകൊടുത്തു. അപ്പോഴാണ് പിറകിൽ നിന്നും ആളുകൾക്കിടയിലൂടെ പരീക്ക മുന്നോട്ട് വന്ന് ഖത്തീബിൻ്റെ ചെവിയിലെന്തോ പറഞ്ഞത്.
നിങ്ങളിതുവരെ കേട്ടത് മീസാൻ കല്ല് എന്ന നോവലറ്റിൻ്റെ മൂന്നാം ഭാഗം. രചന Salim Parli, അവതരിപ്പിച്ചത് Sudheer Sulaiman.
رسول الله. هيا على الصلاة، هيا على الصلاة، هيا على الفلاح،
മീസാൻ കല്ല് ഭാഗം 4.
هيا على الفلاح.
നമ്മളിപ്പോൾ ജനാസ നമസ്കരിക്കാൻ പോകുന്ന പരേതനായ പുത്തൻതൊടിയിൽ ബീരാൻ മകൻ നസീമുമായി ആർക്കെങ്കിലും സാമ്പത്തിക ബാധ്യതകളുണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരത്തിനായി നമ്മുടെ പരീതിക്കയെ സമീപിക്കേണ്ടതാണ്. ഇന്നിവിടെ കബറടക്കം നടത്തുന്ന നസീമിൻ്റെ സാമ്പത്തികമായ എല്ലാ ഇടപാടുകളുടെയും ഉത്തരവാദിത്തം പരീതിക്ക ഏറ്റെടുത്തിട്ടുണ്ട്. അദ്ദേഹം തന്നെയാണ് ഇന്ന് നസീമിൻ്റെ ജനാസ നമസ്കാരത്തിന് ഇമാമായി നിൽക്കുന്നതും. ഖത്തീബ് എല്ലാവരോടുമായി അത് പറഞ്ഞിട്ട് അടുത്തു നിന്ന പരീതിക്കയെ മുന്നിലേക്ക് നിർത്തി. വിറയാർന്ന ശബ്ദത്തോടെ അല്ലാഹു അക്ബർ എന്ന ആദ്യ തക്ബീർ ചൊല്ലിക്കൊണ്ട് ഇരുകൈകളും മുകളിലേക്ക് ഉയർത്തിയ ശേഷം നെഞ്ചിലേക്ക് ചേർത്ത് കെട്ടി പരീതിക്ക മയ്യത്ത് നിസ്കാരം ആരംഭിച്ചു. 4 തക്ബീറിലെയും ദിക്റും സ്വലാത്തും പ്രാർത്ഥനയും ഓരോന്നായി മനസ്സിൽ ചൊല്ലിയ ശേഷം ഉച്ചത്തിൽ സലാം വീട്ടി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വലത്തോട്ടും ഇടത്തോട്ടും പറയുന്നേരം ശബ്ദം ഇടറിയത് വ്യക്തമായിരുന്നു. പിന്നീട് ഓരോരുത്തരായി ഓരോ മൈലാഞ്ചിച്ചെടികളും കാട്ടുചെടികളും വകഞ്ഞുമാറ്റിക്കൊണ്ട് എനിക്ക് വേണ്ടി തയ്യാറാക്കിയ കബറിഞ്ഞരികിലേക്ക് നടന്നു. ഏറ്റവും പിന്നിലായി തുറന്നുവെച്ച മയ്യത്ത് കട്ടിലിൽ 6 പേർ തോളിലേറ്റിയ എൻ്റെ മയ്യത്തും. കബറിടത്തിൽ ഉൾക്കബറിന് മുകളിലായി നടുവിൽ പരീക്കയും മുന്നിലും പിന്നിലും 2 സഹായികളും നിൽപ്പുണ്ട്. ഏറെക്കാലം ഞാൻ ചെയ്തിരുന്ന പണിയാണ്.
اللهم ثبته عند السؤال. اللهم ألهمه الجواب.
കട്ടിലിൽ നിന്നും ആരൊക്കെയോ എന്നെയെടുത്ത് നടുഭാഗത്ത് ഒരു തോർത്തുമുണ്ട് അടിയിലൂടെ കോർത്ത് കബറിൽ ഇറങ്ങി നിൽക്കുന്നവരുടെ കൈകളിലേക്ക് കൊടുത്തു.
اللهم جاف القبر عند البيت. اللهم اغفر له
അവർ മൂന്നുപേരും ചേർന്ന് മേൽക്കബറിൽ മുട്ടുകുത്തിയിരുന്ന് എന്നെ ഉൾക്കബറിലേക്ക് ഇറക്കി വെച്ചു.
اللهم آمنه من كل الفزع.
സഹായികളോട് മുകളിലേക്ക് കയറിക്കൊള്ളാൻ പറഞ്ഞുകൊണ്ട് ബാക്കി കാര്യങ്ങളെല്ലാം പരീക്ക ഒറ്റയ്ക്ക് ചെയ്യാൻ തുടങ്ങി.
اللهم ثبته عند السؤال. اللهم ألهمه الجواب.
മയ്യത്ത് പൊതിഞ്ഞ കഫൻ പുടവയുടെ കെട്ടുകൾ ഓരോന്നായി അഴിച്ചുവെച്ചു.
اللهم جاف القبر عند البيت. اللهم اغفر له وارحمه.
തലഭാഗത്ത് മുഖമൽപ്പം ചരിച്ചു വെച്ചു. എൻ്റെ മയ്യത്തിലേക്ക് ഒന്നുകൂടി നോക്കി.
اللهم آمنه من كل الفزع.
ശേഷം മുകളിൽ നോക്കി സഹായികളിലേക്ക് കൈകൾ നീട്ടി.
اللهم ثبته عند السؤال.
അവർ കൊടുത്ത ഒരു ടീസ് കല്ലുകൾ ഓരോന്നായി തലഭാഗത്തു നിന്നും വരിവരിയായി അടുക്കി വെച്ചു.
اللهم ألهمه الجواب. اللهم جاف القبر عند البيت.
അവസാന കല്ലും വെച്ചു കഴിഞ്ഞ് ആരോ മുകളിൽ നിന്നും കൊടുത്ത കുഴച്ച മണ്ണും കൊണ്ട് 4 വശങ്ങളും തേച്ചു പിടിപ്പിച്ചു.
اللهم اغفر له وارحمه. اللهم آمنه.
അപ്പോഴെല്ലാം പള്ളിയിലെ ഖത്തീബിൻ്റെ നേതൃത്വത്തിൽ കബറടക്കം ചെയ്യുമ്പോഴുള്ള പ്രാർത്ഥനകൾ ഏവരും ചൊല്ലിക്കൊണ്ടിരുന്നു.
اللهم ثبته عند السؤال، اللهم ألهمه الجواب، اللهم اجعل القبر عن جنبيه، اللهم اغفر له وارحمه، اللهم آمنه من كل فزع، اللهم ثبته عند السؤال، اللهم ألهمه الجواب، اللهم اجعل القبر عن جنبيه، اللهم اغفر له وارحمه، اللهم آمنه من كل فزع، اللهم ثبته عند السؤال، اللهم ألهمه الجواب، اللهم اجعل القبر عن جنبيه، اللهم اغفر له وارحمه، اللهم آمنه من كل فزع، اللهم ثبته عند السؤال، اللهم ألهمه الجواب، اللهم اجعل القبر عن جنبيه، اللهم اغفر له وارحمه، اللهم آمنه من كل فزع، اللهم ثبته عند السؤال، اللهم ألهمه الجواب، اللهم اجعل القبر عن جنبيه، اللهم اغفر له وارحمه، اللهم آمنه من كل السؤال، اللهم ألهمه الجواب، اللهم اجعل القبر عن جنبيه، اللهم اغفر له
അള്ളാഹുവേ, ചോദ്യവേളയിൽ ഇവർക്ക് നീ സ്ഥൈര്യം നൽകണമേ. ഇവർക്ക് നീ ഉത്തരങ്ങൾ തോന്നിപ്പിക്കണമേ. ഇവരുടെ കബറിൻ്റെ ഇരുപാർശ്വങ്ങളിൽ നിന്നും നീ വിശാലമാക്കി കൊടുക്കണമേ. ഇവർക്ക് നീ പുറത്തു കൊടുക്കുകയും ഇവരോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ഇവർക്ക് നീ നിർഭയത്വം നൽകണമേ. നിങ്ങളിതുവരെ കേട്ടത് മീസാൻ കല്ല് എന്ന നോവലറ്റിൻ്റെ നാലാം ഭാഗം. രചന Salim Parli, അവതരിപ്പിച്ചത് Sudheer Sulaiman. ഉൾക്കബറിൽ കിടന്നും പുറം കാഴ്ചകൾ എനിക്ക് കാണുന്നുണ്ടായിരുന്നു. പുറമേ നിന്നുള്ള ശബ്ദങ്ങളൊന്നും കേൾക്കുന്നില്ല. മഗ്‌രിബ് കഴിഞ്ഞ നേരമായതിനാൽ ഏകദേശം നേരിയ ഇരുട്ട് പരന്നിരുന്നു. ചുറ്റിനും കൂടി നിൽക്കുന്നവരുടെ കൈപിടിച്ച് പരീക്ക മുകളിലേക്ക് കയറി. ആദ്യം ഇരു കൈകൾ കൊണ്ടും ഓരോ പിടി മണ്ണുവാരി 3 തവണ കബറിലേക്കിട്ട് ഇരു കൈകളും നെഞ്ചത്തേക്ക് ചേർത്ത് കണ്ണടച്ച് മുകളിലേക്ക് നോക്കി തുറന്നു. എനിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണെന്ന് മനസ്സിലായി. അപ്പോഴേക്കും ചുറ്റിനുമുണ്ടായിരുന്നവർ 3 പിടി മണ്ണ് എൻ്റെ കബറിലേക്കിടാൻ തുടങ്ങി. തെല്ല് കഴിഞ്ഞതും പരീക്കയും കൂട്ടരും കൈക്കോട്ടുകൊണ്ട് ചുറ്റിനുമുള്ള മണ്ണെല്ലാം എടുത്തിട്ട് കബർ മൂടി തുടങ്ങി. നിമിഷനേരം കൊണ്ട് കബർ മൂടലും മേൽഭാഗത്ത് അല്പം മണ്ണുയർത്തി അവിടം കൈകൾ കൊണ്ട് തടവി വൃത്തിയാക്കലും കഴിഞ്ഞു. കബറിനു മുകളിൽ ഒരു കുടത്തിൽ വെള്ളമെടുത്ത് അല്പാൽപമായി 3 തവണ നീളത്തിലൊഴിച്ചു. അത് കഴിഞ്ഞ് പരീക്ക നേരെ ചെന്ന് കബറിൻ്റെ തലഭാഗത്തായി ഒരു ചെറിയ കുഴിയെടുത്ത് അതിൽ നേരത്തെ വാങ്ങിക്കൊണ്ടുവച്ച ഒരു ചെമ്പകത്തൈ ഇറക്കി വെച്ചു. ഞാൻ പണ്ടെങ്ങോ പറഞ്ഞ കാര്യം എൻ്റെ പരീക്ക കൃത്യമായി ഓർത്തു വെച്ചിരിക്കുന്നു. ഞാൻ മരിച്ച എൻ്റെ മയ്യത്ത് മറമാടുമ്പോൾ നിങ്ങളവിടെ ഉണ്ടെങ്കിൽ മൈലാഞ്ചി ചെടിക്ക് പകരം ഒരു ചെമ്പകത്തൈ നിങ്ങൾ കുഴിച്ചിടണം. അത് വളർന്ന് വലുതായി പൂവിടുമ്പോൾ എനിക്കെപ്പോഴും ചെമ്പകപ്പൂവിൻ്റെ ചൂരും മണവും കിട്ടുമല്ലോ. അതുപോലെ തന്നെ ഒരാഗ്രഹം കൂടി എനിക്കുണ്ട്. എൻ്റെ കബറിൽ എൻ്റെ പേരെഴുതിയ മീസാൻ കല്ല് വെക്കരുത്. അതിന് പകരമാണ് ചെമ്പകം വെക്കേണ്ടത്. അത് കണ്ടിട്ട് ആളുകൾ തിരിച്ചറിഞ്ഞോട്ടെ ഇതെൻ്റെ കബറാണെന്ന്. അന്നങ്ങനെ പറഞ്ഞതിന് മൂപ്പരുടെ നിന്ന് ഒരുപാട് ശകാരം കേട്ടതാണ്. ഈയാണോ ഞാനാണോ ആദ്യം മരിക്കാന്ന് അനക്കെങ്ങനെ അറിയാ? ഈ മരിക്കുമ്പോൾ ഞാൻ ഈ ഹയാത്തിലുണ്ടാവുമെന്ന് അനക്കെന്താ ഉറപ്പ്? ആവശ്യമില്ലാത്ത വർത്താനം പറയാൻ നിൽക്കണ്ടേ. ഓന്റെ ഒരു പൂതി. അന്ന് പിന്നെയും എന്തൊക്കെയോ പറഞ്ഞിരുന്നു. ഏതായാലും എൻ്റെ ആഗ്രഹം പരീതുക്ക സാധിച്ചു തന്നു.
ഖത്തീബും കൂട്ടരും എനിക്ക് വേണ്ടി അവസാന ദുആയും ചൊല്ലിക്കഴിഞ്ഞ് ഓരോരുത്തരായി എന്നോട് സലാം പറഞ്ഞ് മടങ്ങി. എല്ലാവരും പിരിഞ്ഞു കഴിഞ്ഞിട്ട് പരീക്ക മാത്രം പോകാതെ അവിടെയിരുന്ന് മൗനമായി എന്നോട് എന്തൊക്കെയോ പറഞ്ഞു. നീ വണ്ടി ഓടിക്കുകയാണെന്ന് ഓർക്കാതെയാണടാ നസീമെ ഞാനന്ന് പെട്ടെന്ന് ഓള് പോയ കാര്യം എന്നോട് പറഞ്ഞത്. അത് കേട്ടതും ശ്രദ്ധ പോയിട്ടല്ലേ എനക്ക് അപകടം പറ്റിയതും എൻ്റെ ജീവൻ പോയതും. ഈ പരീക്കാനോട് ഈ പൊറുക്കടാ മോനെ. ഇതായിരുന്നു പരീക്ക മനസ്സുകൊണ്ട് എന്നോട് പറഞ്ഞത്. പക്ഷെ മൂപ്പരേറെ നേരം അവിടെ ഇരിക്കാതെ വേഗം എണീറ്റു. നേരെ തൊട്ടടുത്ത ചായ്പിലേക്ക് പോയി അവിടെ നിന്നും രണ്ട് മീസാങ്കല്ലുകൾ കൊണ്ടുവന്നു. എൻ്റെ കബറിൽ മീസാങ്കല്ലുകൾ വേണ്ടെന്ന് പറഞ്ഞിരുന്ന കാര്യം പരീക്ക മറന്നു. ഇതെന്താ ഇപ്പം മൂപ്പരിങ്ങനെ ചെയ്യുന്നത്? ഇരുട്ടിൽ കിടന്ന് ഞാൻ ആലോചിച്ചു നോക്കി. പക്ഷേ എൻ്റെ കബറിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഇനിയും നനവുമാറാത്ത ആ പുത്തൻ കബറിൻ്റെ ഇരുതലക്കിലുമാണ് പരീക്ക ആ മീസാൻ കല്ലുകൾ നാട്ടിയത്. അത് രണ്ടും നാട്ടി ഉറപ്പിച്ച് എൻ്റെ കബറിലേക്ക് അവസാനമായി ഒന്നുകൂടി നോക്കി സലാം പറഞ്ഞുകൊണ്ട് പരീക്കയും മടങ്ങി. ഇരുട്ട് കയറി തുടങ്ങിയ കണ്ണുകൾ കൊണ്ട് ഞാൻ ആ പുതിയ മീസാൻ കല്ലിലേക്ക് ഒന്ന് നോക്കി. ഒരു ഉൾത്തരിപ്പോടെയാണ് ഞാനതിലെഴുതിയ പേര് വായിച്ചത്. ചെറുവീട്ടിൽ മുഹമ്മദ് മകൾ നിലൂഫർ.
പാതിമേനി നീ ദൂരെ പെണ്ണേ നിൻ കരലാളന കൊതിയായി നീയാണ് പ്രിയമായും സുഖമായും രസമായും ലയമായും നിലവാകെ.
എൻ്റെ കാഴ്ചകൾ മറ്റൊരു ലോകത്തേക്ക് യാത്രയായി. എൻ്റെ ഓർമ്മകളും.
നീ കൂടെ വന്നാൽ നാം കനവിൽ കണ്ട കനിമധുരം കൂടും, നാം മധുവിതു കൂടും. നീ ചേരാതെ നിന്മാരനുപറുതി സരസിക്കൂല. പോരൂ തോഴി നീ എണയോ നാരി. വേർപെട്ടു മറഞ്ഞേരം ഒരുപാട് കരഞ്ഞോളെ പുതുനാരി വരും പോലെ നീയുള്ളു ചമഞ്ഞെത്തും. ദിനമോളമിരിക്കാം ഞാൻ സർവം നീയായവനൻ സ്വർഗക്കനി നീ തന്നെ വ്യസനിത നീ വാരന്റെ ജന്നത്തിലെ വധുവാകൂ.
നിങ്ങളിതുവരെ കേട്ടത് മീസാൻ കല്ല് എന്ന നോവലറ്റിൻ്റെ അവസാന ഭാഗം. രചന Salim Parli. അവതരിപ്പിച്ചത് Sudheer Sulaiman.